ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല സൂപ്പർ താരം സുകുമാരൻ്റെ ഹിറ്റ് സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ സുധാകരൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. മൂപ്പർ സുകുമാരൻ ഫാനാണ്. പക്ഷേ മൂപ്പർക്ക് ഒരുവിധം സിനിമകളെക്കുറിച്ചെല്ലാം അറിയാം. എന്നാലും എന്നോട് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ഇതിൽ വിജയ ചിത്രങ്ങളെക്കുറിച്ച് പറയാം. മൂപ്പര് പിന്നെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എല്ലാം എല്ലാ സിനിമകളും കലക്കി കുടിച്ച ആളാണ്. അത്രയൊന്നും വിവരം എനിക്കില്ല. എന്നാലും എൻ്റെ അറിവിലുള്ള വിവരം അനുസരിച്ച് ഞാൻ പറയാം. സുകുമാരൻ്റെ ആദ്യകാലത്ത് സുകുമാരൻ്റെ പടങ്ങൾ വിജയം കുറവായിരുന്നു. തുടക്കകാലത്ത് നല്ല നല്ല പടങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്ര വിജയം കൈവരിച്ചിട്ടില്ല. അതായത് പിന്നെ കഥയുള്ള നല്ല ഫിലിമെല്ലാം ആദ്യകാലത്ത് ഉണ്ടായിട്ടും വിജയിക്കാത്ത കുറേ പടങ്ങളുണ്ട്. ലക്ഷ്മി വിജയ് എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല പാട്ടെല്ലാം പടങ്ങളുണ്ട്, അതൊന്നും വിജയിച്ചിട്ടില്ല. പിന്നെ സുകുമാരൻ്റെ വിജയിക്കാൻ തുടങ്ങുന്നത് രാധ എന്ന പെൺകുട്ടി എന്ന സിനിമ മുതലാണ്. ബാലചന്ദ്ര മേനോനാണ് ഡയറക്ടർ. ബാലചന്ദ്ര മേനോൻ്റെ രണ്ടാമത്തെ പടമാണ്. അപ്പോൾ അത് സൂപ്പർ ഹിറ്റായി. പിന്നെ സുകുമാരൻ്റെ ഹിറ്റുകൾ വരാൻ തുടങ്ങി. പിന്നെ സുകുമാരൻ്റെ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് അഗ്നിവ്യൂഹം, പി ചന്ദ്രകുമാറിൻ്റെ. അത് നല്ല കളക്ഷൻ കിട്ടിയ പടമാണ്. പിന്നെ അങ്ങാടിയിൽ സുകുമാരനും ജയനും തുല്യ റോളിൽ അഭിനയിച്ച പടമാണ്. പക്ഷേ ഇന്നിപ്പോൾ അത് ജയൻ്റെ ഫിലിമെന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നു. സംഗതി എന്ന് പറഞ്ഞാൽ സുകുമാരനും ജയനും രണ്ട് നായകന്മാരാണത്. ജയൻ്റെ ഇംഗ്ലീഷ് ഡയലോഗ് അതിൽ പിന്നെ പ്രസിദ്ധമായിട്ടില്ല. അതുപോലെ തന്നെയാണ് സുകുമാരൻ്റെ ആ പടത്തിൽ ഒരു ആദ്യം ഒരു ഫൈറ്റുണ്ട്. അതായത് കുറച്ച് ഗുണ്ടകളോട് ഒരു അന്നത്തെ 1 രൂപ കോയിൻ ഒരു കർച്ചീപ്പിൽ വെച്ചിട്ട് പിന്നെ തിരിച്ചിട്ട് തലയിൽ കെട്ടിയിട്ട് അടിക്കുന്ന ഗുണ്ടകളെ അടിക്കുന്ന ഒരു സീനുണ്ട്. അതിന് തിയേറ്റർ ഭയങ്കര കൈയടിയായിരുന്നു. പിന്നെ സുകുമാരൻ മരിച്ചതോടുകൂടി അങ്ങാടി പടം തീർന്ന്. ക്ലൈമാക്സിന് സുകുമാരൻ മരിച്ചാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും പടം മുന്നോട്ട് പോകുന്നില്ല, ആരുടെ ഡയലോഗും ഇല്ല, അതവിടെ സ്റ്റില്ലായി. സുകുമാരൻ മരിക്കുന്നതോടുകൂടി പടം തീർന്നു. പിന്നെ സുകുമാരൻ മരിച്ചതിന് ശേഷം വേറെ എന്തെങ്കിലും സീന് കാണിക്കുന്നുണ്ടെങ്കിലല്ലേ സുകുമാരൻ നായകനല്ല എന്ന് പറയാൻ പറ്റും. ഒരു സുകുമാരനും ജയനും രണ്ട് നായകന്മാരാണ്. തുടക്കം മുതൽ അവസാനം വരെ റോള് കൂടുതലുള്ളത് ജയനേക്കാളും റോള് കൂടുതൽ സുകുമാരനാണ് അതിൽ. പക്ഷേ നെഗറ്റീവ് ടച്ച് കുറച്ചുണ്ടെന്ന് മാത്രം. അപ്പോൾ പിന്നെ ഒരു ഹിറ്റ് പടം അങ്ങാടി. പിന്നെ വേറൊരു ബാലചന്ദ്ര മേനോൻ്റെ വേറൊരു സൂപ്പർ ഹിറ്റ് അണിയാത്ത വളകൾ.
അണിയാത്ത വാള് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ ശാലിനി എൻ്റെ കൂട്ടുകാരി മോഹൻ്റെ പടം, അതും സൂപ്പർ ഹിറ്റായി. പിന്നെ ബാലചന്ദ്ര മേനോൻ്റെ വീണ്ടും കലിക എന്ന് പറഞ്ഞ പടം, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. അതിലൊറ്റ സുകുമാരൻ്റെ ഡയലോഗ് കൊണ്ട് മാത്രം പടം വിജയിച്ചാണത്. ആ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സുകുമാരൻ്റെ ഇടക്കിടക്കുള്ള ഡയലോഗ്, ആ ഡയലോഗിൽ പിടിച്ചിരുത്തിയാണ് ആ പടം. പിന്നെ ഇഷ്ടമാണ് പക്ഷേ എന്നിട്ട് ബാലചന്ദ്ര മേനോൻ്റെ പടം തന്നെ, അതും വിജയിച്ച്. പിന്നെ ഒരു പടമാണ് നിഴൽയുദ്ധം, ആക്ഷൻ ഫിലിം, അത് ഹിറ്റായ ഫിലിമാണ്. അതുപോലെ വേറൊരു ആക്ഷൻ ഫിലിമാണ് സുകുമാരൻ്റെ കഴുമരം, അതും വിജയിച്ച പടമാണ്. പിന്നെ വാശി എന്ന് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി, ആ രാത്രി പോലത്തെ ഒരു കഥയുള്ള അതേ സെയിം കഥ തന്നെയാണ്, അതും വിജയിച്ച പടമാണ്. പിന്നെ ശരം എന്ന് പറഞ്ഞിട്ട് ജോഷിയുടെ പടം, അത് തമിഴിൽ ഭാഗ്യരാജ് അഭിനയിച്ച പുലരും വരെ കാത്തിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ റീമേക്കാണ്, അത് സൂപ്പർ ഹിറ്റായി. പിന്നെ ധീര ജോഷിയുടെ, അതിൽ സോമേട്ടനുണ്ട്, പക്ഷെ സുകുമാരൻ നായകനാണ്, അപ്പോൾ അത് പറയുമ്പോൾ അതും പറയണം. ധീരയിലും വിജയിച്ച പടമാണ്. അതേപോലെ സൂര്യൻ സുകുമാരൻ സോമൻ, അത് വിജയിച്ച പടം. സുകുമാരനും നായകനാണ്, സോമനും നായകനാണ്. പിന്നെ സുകുമാരൻ നായകനായത് ആ ദിവസം, മമ്മൂട്ടി സഹനടനും മോഹൻലാൽ വില്ലനും, അത് ഹിറ്റ് ഫിലിമാണ്. പിന്നെ ആരിഫ് ഹസൻ്റെ ഇത് നേതാവ്, അത് ഹിറ്റ് ഫിലിമാണ് സുകുമാരന്. പിന്നെ അഹിംസ അവിശേഷിൻ്റെ മെയിൻ ഹീറോ സുകുമാരനാണ്. പിന്നെ രതീഷിന് തുല്യ റോളിൽ തന്നെ ഉണ്ട്, മമ്മൂട്ടി സഹനടൻ, മോഹൻലാൽ വില്ലൻ. പിന്നെ തുറമുഖം ജേസിൻ്റെ, അതും സോമനും സുകുമാരനും തുല്യ റോളിൽ, സുകുമാരൻ നായകനാണ്, അപ്പോൾ അത് പറയണമല്ലോ. പിന്നെ മനസാ വാച കർമ്മണ സുകുമാരൻ്റെ ഹിറ്റ് ഫിലിം, സോമേട്ടനുണ്ട്, പക്ഷേ പ്രാധാന്യം കൂടുതൽ സുകുമാരനാണ് അവിശേഷിൻ്റെ പടം. അതോടെ സോമേട്ടൻ ആ പട അവിശേഷി തെറ്റി ആ പടത്തോടുകൂടി. പിന്നെ ഒരു പടം വളർത്തു മൃഗങ്ങൾ, ഹരിഹരൻ്റെ സുകുമാരൻ്റെ ഹിറ്റ് ഫിലിം. പിന്നെ വാരിക്കുഴി, അത് MT ആന്ന് തോന്നുന്നു കഥ, അതും വിജയിച്ച പടമാണ്. പിന്നെ ബേബിയുടെ ശരവർഷം, സുകുമാരൻ നായകനും മമ്മൂട്ടി ഉപനായകനായിട്ട് അഭിനയിച്ച പടം. പിന്നെ കരിമ്പ്, മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ വന്ന പടം, അല്ല ആഴ്ചപ്പതിപ്പിൽ വന്ന കഥ സിനിമയാക്കിയാണ് കരിമ്പ്. അതിൽ സുകുമാരനാണ് ഹീറോ. അത് മഞ്ചേരി ചന്ദ്രനാന്ന് തോന്നുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ. മഞ്ചേരി ചന്ദ്രൻ എന്ന് പറഞ്ഞ പണ്ടേ നടനുണ്ട്, ഒരു ചെറിയ ഗുണ്ടയായിട്ടല്ല അഭിനയിക്കുന്നത്. പക്ഷേ അങ്ങ് മൂപ്പർക്ക് അധികം അങ്ങനെ വലിയൊരു നടനാകാൻ പറ്റിയിട്ടില്ല. എന്നാലും അധിക പടത്തിൽ നസീർ സാറിൻ്റെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പടത്തിൽ അന്നത്തെ കാലത്ത് അണിമൂണ് ഇതിൽ അങ്ങനെയുള്ള കുറേ പടത്തിൽ അയലത്തെ സുന്ദരിയിലെല്ലാം പിന്നെ മഞ്ചേരി ചന്ദ്രൻ ഉണ്ടാവും, ഒരു മെയിൻ വില്ലൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൈക്കൊരു കട്ടെല്ലാം കെട്ടി ഒരു നല്ല രസമുള്ള നടനാണ്. അത് പിന്നെ അങ്ങനെ അയാൾ അത്ര പേരെടുത്തിട്ടില്ല. ആ മഞ്ചേരി ചന്ദ്രൻ പ്രൊഡ്യൂസറായി മാറിയതാണ് കരിമ്പ്. പിന്നെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, സുകുമാരൻ്റെ super hit film, Azad director, ഗൾഫിൽ പോയിട്ടെടുത്തത്. അതിൽ മമ്മൂട്ടി ചെറിയ റോളിലുണ്ട്. പിന്നെ സുധീറും ഉണ്ട്. പക്ഷേ സുകുമാരനാണ് നായകൻ. ഇതൊക്കെ സുകുമാരന്റെ അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. സുകുമാരൻ പിന്നെ ഒരു ശരീരം നല്ല വണ്ണം സൂക്ഷിക്കാത്തതുകൊണ്ട് നായക സ്ഥാനത്ത് നിന്ന് പോയിപ്പോയത്. അതായത് കുടവയറും ഇതെല്ലാം ആയിപ്പോയി. അത് ശരീരം ശരിക്കും ശ്രദ്ധിക്കണ്ടേ ഹീറോ ആകുമ്പോൾ, അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പം മോഹൻലാൽ ഔട്ടായതുപോലെ മോഹൻലാൽ ഔട്ടായത് ശരീരം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. വലിയ കുടവയറും വലിയ തൂങ്ങിക്കിടക്കുന്ന ഇതും മാറിടും പിന്നെ വലിയ അംജദ് ഖാനെ പോലെ തടിയും ഇതെല്ലാം ആകുമ്പോൾ അത് മോഹൻലാൽ ഔട്ടായിപ്പോയി. പണ്ടത്തെ മോഹൻലാൽ നാടോടിക്കാറ്റിലെ പോലത്തെ മോഹൻലാൽ അങ്ങ് കുറച്ച് കാലം ഒരു 2000 വരെ മോഹൻലാൽ ഔട്ടാതെ നിന്നിരുന്നു. 2000-ന് ശേഷം മോഹൻലാൽ ഔട്ടായിപ്പോയത് തന്നെയാണ്, വണ്ണം കൂടിപ്പോയി. വണ്ണം കൂടി ശരീരം നോക്കിയില്ലേ പിന്നെ നായകന്മാർക്ക് പിടിച്ചേക്കാൻ കഴിയില്ല. മമ്മൂട്ടി ഇപ്പം കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കുന്നത് ശരീരം നോക്കുന്നുണ്ടാണ്. അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് മോഹൻലാലിന്റെ മാതിരിയുള്ള തടിയും പിന്നെ കുടവയറെല്ലാം ഉണ്ടെങ്കിൽ മമ്മൂട്ടി മോഹൻലാലങ്ങളെ മുന്നേ ഔട്ടായിട്ടുണ്ടാവും. കാരണം മോഹൻലാലിന്റെ അത്ര അഭിനയിക്കാൻ മമ്മൂട്ടിക്ക് അറിയില്ല. അഭിനയം മമ്മൂട്ടിനേക്കാളും നല്ലത് മോഹൻലാലിന്റെതാണല്ലോ. പക്ഷെ ശരീരം നല്ലത് മമ്മൂട്ടിന്റെ. അതുകൊണ്ട് മമ്മൂട്ടിക്ക് ഇപ്പം കുറച്ചെങ്കിലും മമ്മൂട്ടി ഔട്ടിന്റെ വക്കിലാണ് ഉള്ളത്. എന്നാലും ഔട്ടാണ്ടിങ്ങനെ നിൽക്കുന്നത് ശരീരം നോക്കുന്നുണ്ട്. മോഹൻലാൽ പെട്ടെന്ന് ഔട്ടായിപ്പോയത് തന്നെ ശരീരം നോക്കാത്തതുകൊണ്ട്. ഓക്കെ.